Hello, എന്നിതാ ഒരു രാജ്മ റെസിപ്പിയാണ്. രാജ്മ എന്ന് പറയും, കിഡ്നി ബീൻ എന്ന് പറയും. അപ്പോൾ ഇത് ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരു കപ്പ് കിഡ്നി ബീന് ഒരു ആറ് മണിക്കൂർ മുമ്പ് കുതിർത്തെടുത്തതാട്ടോ ഇത്. ഇനി ഇതൊരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു നാല് വിസിലിന് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതാ ഈ തക്കാളിയും സവാളയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇത് മൂന്ന് മൂന്ന് സെക്ഷനായിട്ട് വേറെ തന്നെ അരച്ചെടുക്കാം. പിന്നെ ഇതെല്ലാം ഈ ഒരു കപ്പ് കിഡ്നി ബീനും ഞാൻ ഈ കാണിക്കുന്നതെല്ലാം കറക്റ്റ് അളവാണേ. തക്കാളി ഇത്ര തന്നെ എടുക്കണം, ഇതിന് കുറച്ച് പുളിയുണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവും. ചൂടായ പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ യൂസ് ചെയ്യാറേ, ഓയിൽ തന്നെ. എന്നിട്ട് ചൂടായ ഓയിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് ജീരകം, ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ജീരകം നല്ലോണം പൊട്ടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ക്രഷ് ചെയ്തതിട്ടിട്ട് ഒന്നത് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇത് ഇതിലേക്ക് അരച്ച് വെച്ച സവാള ചേർത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണേ. ചെറിയ തീയിലിട്ടിട്ട് അതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നവരെ. അപ്പോൾ ഇതാ സവാളയുടെ നല്ലോണം കുക്കായിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് മുളക് പൊടി, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി. ഇത്രയും ഇട്ടിട്ട് ആ പൊടികളും നല്ലോണം ഒന്ന് പച്ചമണം മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച തക്കാളി അതും ചേർത്തിട്ട് നല്ലോണം ഇളക്കി കുക്ക് ചെയ്തെടുക്കാം. ഈ സവാളയും പൊടികളും തക്കാളിയും എല്ലാം ചേർത്തിട്ട് നല്ല ടൈം എടുത്തിട്ട് തന്നെ അത് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇതിനതിലേക്ക് നല്ല ചൂടുള്ള ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രേവിയുടെ നല്ല തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നേരത്തെ പ്രഷർ കുക്ക് ചെയ്ത് വെച്ച കിഡ്നി ബീനില്ലേ, അതിൽ ചേർത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് നല്ല തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഇത് അര ടീസ്പൂണ് ഗരം മസാലയും ആവശ്യത്തിന് മല്ലിയില ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെക്കാം. കറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്ക് നല്ല കോമ്പിനേഷനാണ് ഈ കറി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ.